നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഇസ്രായേൽ ജനതയെപ്പറ്റിയും ഇസ്രായേൽ എന്ന രാജ്യത്തെപ്പറ്റിയുമാണ്. തേനും പാലുമൊഴുകുന്ന ഒരു നാടിനെപ്പറ്റി യഹൂദന്മാരുടെയും യഹൂദന്മാരുടെ വിശുദ്ധ ഗ്രന്ഥത്തിലും എല്ലാ വിശുദ്ധ ഗ്രന്ഥങ്ങളിലും വിശുദ്ധ ബൈബിൾ അടക്കമുള്ള വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. അതാണ് കനാൻ ദേശം, പാലും തേനും ഒഴുകുന്ന കനാൻ ദേശം. യഹൂദർ തങ്ങളുടെ പിതാമഹനായി കരുതുന്ന അബ്രഹാമിന് ദൈവം വാഗ്ദാനം ചെയ്ത രാജ്യമാണത്. ക്രിസ്ത്യൻസ് വിശ്വാസികളുടെ പിതാവായി അബ്രഹാമിനെ കരുതുന്നു. വാഗ്ദാനം ചെയ്ത രാജ്യമാണ് ഇസ്രായേൽ. ഈ കനാൻ ദേശം ഏതാണെന്നോ, ഇന്നത്തെ ഇസ്രായേലും പാലസ്തീനുമൊക്കെ ചേർന്ന പ്രദേശമാണ്. ക്രൈസ്തവരുടെ ബൈബിളിലും അബ്രഹാമിനെ പറ്റിയും കനാൻ ദേശത്തെപ്പറ്റിയും വിശദമായി രേഖപ്പെടുത്തുന്നുണ്ട്. യഹൂദർ, യൂദർ, ജൂതർ എന്നൊക്കെ അറിയപ്പെടുന്ന യഹൂദ മതവിശ്വാസികളുടെ നാടാണ് ഇന്നത്തെ ഇസ്രായേൽ. ലോകത്തിലെ ഏക യഹൂദ രാഷ്ട്രമാണ് ഇസ്രായേൽ. അബ്രഹാമിൻ്റെ മകനായ ഇസഹാക്കിൻ്റെ മകനായ യാക്കോബിൻ്റെ പന്ത്രണ്ട് മക്കളിൽ നിന്നാണ് പന്ത്രണ്ട് യഹൂദ ഗോത്രങ്ങളുണ്ടായത്. യാക്കോബിന് ഇസ്രായേൽ എന്നൊരു പേരുകൂടി ഉണ്ട്. യാക്കോബിൻ്റെ മക്കളെന്ന അർത്ഥത്തിൽ ഇസ്രായേൽക്കാർ എന്നും യഹൂദർ അറിയപ്പെട്ടു. പന്ത്രണ്ട് ഗോത്രങ്ങളിൽ ഏറ്റവും ശക്തം യൂദായുടെ ഗോത്രമായിരുന്നു. അങ്ങനെയാണ് യു യഹൂദൻ യൂദന്മാർ എന്ന പേരുണ്ടായത്. ഹിബ്രു അഥവാ എബ്രായയാണ് യഹൂദരുടെ ഭാഷ. പണ്ടത്തെ പാലസ്തീൻ്റെ ഒരു ഭാഗമാണ് ഇത്. പിന്നീട് ഇസ്രായേൽ എന്ന രാജ്യമായി മാറിയത്. ബാക്കി ഭാഗം ഇന്നും പാലസ്തീൻ എന്നും തന്നെ അറിയപ്പെടുന്നു. അറബികളാണ് പാലസ്തീനിലെ ഇപ്പോഴത്തെ താമസക്കാർ. മധ്യപൂർവ്വദേശത്താണ് ഇസ്രായേലിൻ്റെയും പാലസ്തീൻ്റെയും സ്ഥാനം. ഏഷ്യാ ഭൂഖണ്ഡത്തിലാണെങ്കിലും യൂറോപ്പും ആഫ്രിക്കയും ഇസ്രായേലിനോട് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡങ്ങളാണ്. ലെബനൻ, സിറിയ, ജോർദാൻ, ഈജിപ്റ്റ് എന്നിവയാണ് ഇസ്രായേലിൻ്റെ അയൽ രാജ്യങ്ങൾ. ഇസ്രായേൽ, ജോർദാൻ, ഈജിപ്റ്റ് എന്നിവയുടെ നടുവിലാണ് പാലസ്തീൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ രൂപീകരിക്കപ്പെട്ടപ്പോൾ മുതൽ അയൽ രാജ്യങ്ങളുമായി യുദ്ധത്തിലാണ് ഇസ്രായേൽ. കൃഷി, വ്യവസായം എന്നിവയിലേറെ പുരോഗതി പ്രാപിച്ച രാജ്യമാണ് ഇസ്രായേൽ. വസ്ത്രങ്ങൾ, വജ്രം എന്നിവയാണ് പ്രധാന കയറ്റുമതി വിഭവങ്ങൾ. വിനോദസഞ്ചാരത്തിൽ നിന്നും ഈ രാജ്യത്തിന് ധാരാളം പണം ലഭിക്കുന്നുണ്ട്.
വെസ്റ്റ് ബാങ്ക്, ഗാസ മുനമ്പ് എന്നീ പ്രദേശങ്ങളാണ് പാലസ്തീനിൻ്റെ നിയന്ത്രണത്തിലുള്ളത്. ജെറീക്കോ ആസ്ഥാനമായാണ് പ്രവർത്തനം. മുപ്പത്തഞ്ച് ലക്ഷം ജനങ്ങളിൽ ഇസ്ലാം, യൂത, ക്രിസ്തുമത വിശ്വാസികളുണ്ട് ഇവിടെ. ഇസ്രായേൽ ഷേക്കലും ജോർദാൻ ദിനാറും നാണയമായി ഇവിടെ ഉപയോഗിക്കുന്നു. ലോകത്തിലെ ഏക യഹൂദ രാജ്യം ഇസ്രായേലാണ്. ഇസ്രായേലിൻ്റെ തലസ്ഥാനം ജെറുസലേമാണ്. ഹിബ്രുവാണ് ഇസ്രായേലിലെ ഭാഷ, ഔദ്യോഗിക ഭാഷ. അറബിയും അവിടെ സംസാരിക്കുന്നവരുണ്ട്. ഇസ്രായേലിൻ്റെ നാണയം ഷേക്കൽ ആണ്. ഇരുപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്ററാണ് ഇപ്പോഴത്തെ ഇസ്രായേലിൻ്റെ വിസ്തീർണം. ഏകദേശം അത് കേരളത്തിൻ്റെ പകുതി ഭാഗം വരും. അറുപത്തിയാറ് ലക്ഷമാണ് ജനസംഖ്യ. യഹൂദർക്ക് പുറമെ ഇസ്ലാം, ക്രിസ്തുമത വിശ്വാസികളും ഇന്ന് ഇസ്രായേലിൽ താമസമുണ്ട്. തൊണ്ണൂറ്റിയഞ്ച് ശതമാനമാണ് ഇസ്രായേൽ ജനങ്ങളുടെ സാക്ഷരതാ നിരക്ക്. ബെഞ്ചമിൻ നെതന്യാഹുവാണ് ഇപ്പോഴത്തെ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി. യഹൂദരുടെ ആദ്യ പിതാവാണ് അബ്രഹാം. അദ്ദേഹത്തിൽ നിന്നാണ് യഹൂദാവംശം ഉണ്ടായതത്രേ. ബൈബിളിലെ പഴയ നിയമത്തിലാണ് ഈ വിവരണമുള്ളത്. പഴയ നിയമത്തിൽ പറയുന്ന ഇസ്രായേലിൻ്റെ കഥ വിശദമായി ബൈബിളിൽ പ്രതിപാദിക്കുന്നുണ്ട്. അബ്രഹാം മെസോപ്പൊട്ടാമിയയിലെ ഊർ എന്ന സ്ഥലത്താണ് താമസിച്ചിരുന്നത്. ഒരിക്കൽ അദ്ദേഹത്തോട് ഊർ വിട്ട് കനാൻ ദേശത്തേക്ക് പോകുവാൻ ദൈവം ആവശ്യപ്പെട്ടു. അബ്രഹാം ദൈവകൽപ്പന അനുസരിച്ചു. അബ്രഹാമിൻ്റെ മകനാണ് ഇസഹാക്ക്. ഇസഹാക്കിൻ്റെ മകൻ യാക്കോബ്. അദ്ദേഹം പിന്നീട് ഇസ്രായേൽ എന്ന പേരിലും അറിയപ്പെട്ടു. യാക്കോബിന് പന്ത്രണ്ട് മക്കളുണ്ടായിരുന്നു. ഇളയ മകനായ ജോസഫിനായി ജോസഫിനോടായിരുന്നു യാക്കോബിന് ഏറെ ഇഷ്ടം. ഇതുമൂലം സഹോദരങ്ങൾക്ക് അവനോട് വലിയ ദേഷ്യമായി. അവർ ജോസഫിനെ വകവരുത്തുവാൻ തീരുമാനിച്ചു. ഒരു ദിവസം ജോസഫിനെ സഹോദരങ്ങൾ ചതിയിൽപ്പെടുത്തി കൊല്ലാൻ ശ്രമിച്ചു. അവശനായ ജോസഫിനെ അവർ ഈജിപ്തിൽ നിന്നു വന്ന ചില കച്ചവടക്കാർക്ക് വിൽക്കുകയും ചെയ്തു.
മേലിൽ അവൻ്റെ ശല്യമുണ്ടാകില്ലെന്നാണ് അവർ കണക്കുകൂട്ടിയത്. എന്നാൽ ജോസഫ് എത്തിപ്പെട്ടത് ഈജിപ്തിലെ രാജാവായ ഫറവോയുടെ രാജസന്നിധിയിലായിരുന്നു. ഫറവോയ്ക്ക് ജോസഫിനെ ഇഷ്ടമായി. അങ്ങനെ ജോസഫ് ഫറവോയുടെ മന്ത്രിയുമായി. ഇക്കാലത്ത് കനാനിൽ ഒരു വലിയ ക്ഷാമമുണ്ടായി. ജോസഫിൻ്റെ സഹോദരങ്ങൾ കൊടും പട്ടിണിയിലായി. എന്നാൽ ധാരാളം ഭക്ഷണ ധാന്യങ്ങളുണ്ടായിരുന്ന ഈജിപ്തിനെ ക്ഷാമം ബാധിച്ചില്ല. ഇതറിഞ്ഞ ജോസഫിൻ്റെ സഹോദരങ്ങൾ ഈജിപ്തിലെത്തി. മന്ത്രിയായ ജോസഫിൻ്റെ അടുത്താണ് അവർ എത്തിയത്. തന്നെ കൊല്ലാനേൽപ്പിച്ച സഹോദരങ്ങളോട് ജോസഫ് അല്പം പോലും ദേഷ്യം കാണിച്ചില്ല. മാത്രമല്ല, ഈജിപ്തിൽ താമസിക്കുവാൻ അവരെ ക്ഷണിക്കുകയും ചെയ്തു. അങ്ങനെ അവർ ഈജിപ്തിൽ താമസമാക്കി. വൈകാതെ അവർ പന്ത്രണ്ട് ഗോത്രങ്ങളായി വളർന്നു. ഇവയെല്ലാം പൊതുവായി ഇസ്രായേൽ എന്നറിയപ്പെട്ടു. വർഷങ്ങൾ കഴിഞ്ഞു. ഇസ്രായേൽക്കാർ വലിയൊരു സമൂഹമായി തീർന്നു. വിദേശികളുടെ വളർച്ച സഹിക്കാനാവാതിരുന്ന ഈജിപ്തുകാർ അവരെ അടിമകളാക്കി. എന്നാൽ മോശ എന്നൊരാൾ ഇസ്രായേൽക്കാരെ മോചിപ്പിച്ച് അവരെയും കൊണ്ട് ചെങ്കടൽ കടന്ന് കനാൻ ദേശം ലക്ഷ്യമാക്കി നീങ്ങി. മരുഭൂമിയിൽ ദൈവം അവർക്ക് ഭക്ഷണവും വെള്ളവും നൽകി. ഇസ്രായേൽക്കാർക്ക് ഒരു ദൈവമേ ഉള്ളുവെന്നും അത് യഹോവയാണെന്നും ഈ സമയം മോശ അവരെ പഠിപ്പിച്ചു. സീനായി മലകളിൽ വെച്ച് യഹോവ ഇസ്രായേൽക്കാർക്ക് പത്ത് കൽപ്പനകൾ നൽകി. ദൈവത്തെ ആരാധിക്കാനും ഗോത്രങ്ങൾക്കിടയിൽ ഐക്യം നിലനിർത്താനുമുള്ള മാർഗരേഖകളായിരുന്നു പത്തു കൽപ്പനകൾ. കനാനിലെത്തിയ ഇസ്രായേൽക്കാർ അവിടുത്തെ താമസക്കാരായ ഫെലീസ്തരെ തോൽപ്പിച്ച് കനാൻ ദേശം കൈവശമാക്കി. ഫെലീസ്തരിൽ നിന്നാണ് പാലസ്തീൻ എന്ന പേരുണ്ടായത്. ഇത് ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ രൂപീകരണത്തിൻ്റെ കഥയാണ്. ഇസ്രായേലിൽ വധശിക്ഷയില്ല. എത്ര വലിയ കുറ്റകൃത്യത്തിനും അവിടെ പരമാവധി നൽകുന്ന ശിക്ഷ ജീവപര്യന്ത തടവാണ്. ഇത് ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ ഒരു ചെറിയ വിവരണം നിങ്ങളുമായി പങ്കുവച്ചു. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ദിവസം പങ്കുവെക്കുന്നതാണ്. നന്ദി, നമസ്കാരം.